ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ 38 വാക്യങ്ങളുണ്ട്. വിധവയുടെ കാണിക്ക, ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്, ക്ലേശങ്ങളുടെ ആരംഭത്തെക്കുറിച്ച്, ജെറുസലേമിന്റെ പതനത്തെക്കുറിച്ച്, മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച്, ജാഗരൂകരായിരിക്കാൻ നമുക്ക് നിർദ്ദേശം നൽകുന്നതുമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, 21:1 വാക്യമനുസരിച്ച് ആര് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതാണ് യേശു കണ്ടത്? ധനികർ. രണ്ടാമത്തെ ചോദ്യം, ആര് രണ്ട് ചെമ്പ് തുട്ടുകൾ ദേവാലയ ഭണ്ഡാരത്തിലിടുന്നതാണ് യേശു കണ്ടത്? ദരിദ്രയായ ഒരു വിധവ. മൂന്നാമത്തെ ചോദ്യം, ആര് മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ദരിദ്രയായ ഈ വിധവ. നാലാമത്തെ ചോദ്യം, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറയാനുള്ള കാരണമെന്ത്? അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. അതിനാൽ. അഞ്ചാമത്തെ ചോദ്യം, അത് വിലയേറിയ കല്ലുകളാലും കാണിക്കവസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. എന്തിനെപ്പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത്? ദേവാലയത്തെപ്പറ്റി. ആറാമത്തെ ചോദ്യം, അത് വിലയേറിയ കല്ലുകളാലും കാണിക്കവസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. ആരാണ് ദേവാലയത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത്? ചില ആളുകൾ. ഏഴാമത്തെ ചോദ്യം, അത് വിലയേറിയ കല്ലുകളാലും കാണിക്കവസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് ദേവാലയത്തെപ്പറ്റി പറഞ്ഞവരോട് യേശു പറഞ്ഞ മറുപടി എന്ത്? നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. എട്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ ഡാഷ് എന്താണ്? അടയാളം എന്താണ്? ഒമ്പതാമത്തെ ചോദ്യം, ആരും നിങ്ങളെ എന്ത് ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് പറഞ്ഞത്? വഴിതെറ്റിക്കാതിരിക്കാൻ. പത്താമത്തെ ചോദ്യം, പലരും എന്തു പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരും എന്നാണ് യേശു പറഞ്ഞത്? അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട്. 11-ാമത്തെ ചോദ്യം, ആരുടെ പിന്നാലെ നിങ്ങൾ പോകരുത് എന്നാണ് യേശു പറഞ്ഞത്? അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരുന്നവരുടെ പിന്നാലെ.
13-ാമത്തെ ചോദ്യം, എന്തൊക്കെ ആദ്യം സംഭവിക്കേണ്ടതാണ് എന്നാണ് യേശു പറഞ്ഞത്? യുദ്ധങ്ങളും കലഹങ്ങളും. 14-ാമത്തെ ചോദ്യം, യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഡാഷ് ഇനിയും ആയിട്ടില്ല, അവസാനം ഇനിയും ആയിട്ടില്ല. 15-ാമത്തെ ചോദ്യം, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും എന്തു ചെയ്യും എന്നാണ് യേശു പറഞ്ഞത്? തലയുയർത്തും. 16-ാമത്തെ ചോദ്യം, എവിടെ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? ആകാശത്തിൽ നിന്ന്. 17-ാമത്തെ ചോദ്യം, പല സ്ഥലങ്ങളിലും എന്തൊക്കെ ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? ക്ഷാമവും പകർച്ചവ്യാധികളും. 18-ാമത്തെ ചോദ്യം, 20:11 വാക്യമനുസരിച്ച് എന്തൊക്കെ ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഭീകര സംഭവങ്ങളും ആകാശത്തുനിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. 19-ാമത്തെ ചോദ്യം, ഇവയ്ക്കെല്ലാം മുമ്പ് അവർ ശിഷ്യന്മാരെ എവിടെ ഏൽപ്പിച്ചു കൊടുക്കും എന്നാണ് യേശു പറഞ്ഞത്? അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. 20-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ നാമത്തെ പ്രതി ആരുടെ മുമ്പിൽ ശിഷ്യന്മാരെ അവർ കൊണ്ടുചെല്ലും എന്നാണ് യേശു പറഞ്ഞത്? രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ. 21-ാമത്തെ ചോദ്യം, ഇവയ്ക്കെല്ലാം മുമ്പ് അവർ ശിഷ്യന്മാരോട് എങ്ങനെ പെരുമാറുമെന്നാണ് യേശു പറഞ്ഞത്? അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ നിങ്ങളെ കൊണ്ടുചെല്ലും. 22-ാമത്തെ ചോദ്യം, രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്തു ചെയ്യേണ്ടതിന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്നും മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. എന്ത് ഉത്തരം പറയണമെന്ന്. 23-ാമത്തെ ചോദ്യം, എതിരാളികളിൽ ആർക്കും നിങ്ങളെ ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്ത് നിങ്ങൾക്ക് നൽകുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? വാക്ചാതുരിയും ജ്ഞാനവും. 24-ാമത്തെ ചോദ്യം, ആര് പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും.
25-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ നാമനിമിത്തം എല്ലാവരും ശിഷ്യരെ എന്തു ചെയ്യുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ദൂഷിക്കും. 26-ാമത്തെ ചോദ്യം, എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദൂഷിക്കും, എങ്കിലും നിങ്ങളുടെ ഒരു ഡാഷ് പോലും നശിച്ചു പോവുകയില്ല, ഒരു തലമുടിയിഴ പോലും. 27-ാമത്തെ ചോദ്യം, പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ എന്തിനെ നിങ്ങൾ നേടുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? നിങ്ങളുടെ ജീവനെ. 28-ാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും എന്തു കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പറഞ്ഞത്? സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. 29-ാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എങ്ങോട്ട് പലായനം ചെയ്യട്ടെ? പർവ്വതങ്ങളിലേക്ക്. 30-ാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എവിടെയുള്ളവർ അവിടം വിട്ടു പോകട്ടെ എന്നാണ് പറഞ്ഞത്? പട്ടണത്തിലുള്ളവർ. 31-ാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എവിടെയുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്? ഗ്രാമങ്ങളിലുള്ളവർ. 32-ാമത്തെ ചോദ്യം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, പട്ടണത്തിലുള്ളവർ അവിടം വിട്ടു പോകട്ടെ, ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്ന് പറയാനുള്ള കാരണമെന്ത്? എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളാണ് അവ, അതിനാൽ. 33-ാമത്തെ ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ആർക്ക് ദുരിതമെന്നാണ് യേശു പറഞ്ഞത്? ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. 34-ാമത്തെ ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ എവിടെ വലിയ ഞെരുക്കമുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? ഭൂമുഖത്ത്. 35-ാമത്തെ ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ആരുടെ മേൽ വലിയ ക്രോധവും നിപതിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഈ ജനത്തിൻ്റെ മേൽ. 36-ാമത്തെ ചോദ്യം, 21, 23 വാക്യമനുസരിച്ച് എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നാണ് യേശു പറഞ്ഞത്? ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിൻ്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും.
37-ാമത്തെ ചോദ്യം, 21, 24 വാക്യമനുസരിച്ച് ജെറുസലേമിന് എന്തൊക്കെ സംഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. 38-ാമത്തെ ചോദ്യം, ആരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കും എന്നാണ് പറഞ്ഞത്? വിജാതീയരുടെ നാളുകൾ. 39-ാമത്തെ ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നാണ് യേശു പറഞ്ഞത്? ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും. അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. 40-ാമത്തെ ചോദ്യം, 21, 25 വാക്യമനുസരിച്ച് എവിടെയൊക്കെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും എന്നാണ് പറഞ്ഞത്? സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. 41-ാമത്തെ ചോദ്യം, എന്തിന്റെയൊക്കെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും എന്നാണ് പറഞ്ഞത്? കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ. 42-ാമത്തെ ചോദ്യം, സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ആര് അസ്തപ്രജ്ഞരാവും? ഭൂവാസികൾ. 43-ാമത്തെ ചോദ്യം, എന്ത് ഇളകും? ആകാശശക്തികൾ. 44-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ എങ്ങനെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും എന്നാണ് പറഞ്ഞത്? ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. 45-ാമത്തെ ചോദ്യം, ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ഡാഷ് സമീപിച്ചിരിക്കുന്നു. വിമോചനം. 46-ാമത്തെ ചോദ്യം, അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ എന്തടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു? വേനൽക്കാലം. 47-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ. അവ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ഡാഷ് സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്. 48-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഡാഷ് കടന്നു പോവുകയില്ല. ഈ തലമുറ.
49-ാമത്തെ ചോദ്യം, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ എന്ത് കടന്നു പോവുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? എൻ്റെ വാക്കുകൾ. 50-ാമത്തെ ചോദ്യം, എന്തൊക്കെ കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ആകാശവും ഭൂമിയും കടന്നു പോകുമെന്ന്. 51-ാമത്തെ ചോദ്യം, എന്തൊക്കെയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ. 52-ാമത്തെ ചോദ്യം, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്ന് യേശു പറയാനുള്ള കാരണമെന്ത്? ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ അത് നിപതിക്കും, അതിനാൽ. 53-ാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ. 54-ാമത്തെ ചോദ്യം, 21:37 വാക്യമനുസരിച്ച് എല്ലാ ദിവസവും യേശു എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ദേവാലയത്തിൽ. 55-ാമത്തെ ചോദ്യം, എല്ലാ ദിവസവും യേശു ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി യേശു എവിടെയാണ് വിശ്രമിച്ചത്? യേശു പട്ടണത്തിന് പുറത്തു പോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. 56-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ എപ്പോൾ ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു? അതിരാവിലെ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.